Hello, welcome back to yathras Kitchen. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമുക്കിന്ന് 3 കൂട്ടം ഓണവിഭവങ്ങളാണ്. തേങ്ങയൊന്നും അരയ്ക്കാതെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. വെറും സിമ്പിളാണ്, ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടെ ഹൈപ്പും കമൻറ്റും ഒക്കെ ചെയ്യാനായിട്ട് മറക്കണ്ട. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ആ കുഞ്ഞു കഷ്ണം ഇഞ്ചി എടുത്തിട്ടില്ല, ബാക്കി 2 വലിയ കഷ്ണം ഇഞ്ചി മാത്രമേ ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് കൊത്തിയരിഞ്ഞ് ഈ ഒരു പരുവത്തിൽ എടുത്തിട്ടുണ്ട്. ഇനി ഒന്നെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതിയാവും, അതല്ലാന്നുണ്ടെങ്കിൽ ചെറിയ നീളത്തിൽ നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു മൺചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ മൂത്ത് വന്നപ്പോഴത്തേക്ക് നമ്മളതിലേക്ക് ഇത്തിരി കടുകൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് 2 വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കാവേ. അതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നല്ല പച്ച കറിവേപ്പില ഉണ്ടല്ലോ, നമുക്കിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ആ കറിവേപ്പിലയും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ പച്ചമുളകുണ്ടല്ലോ, അത് 2 പച്ചമുളകാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല എരിവുള്ളതാണേ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് അതിനെ ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ ഇഞ്ചി ഉണ്ടല്ലോ, അതിനെയും കൂടെ അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുത്തോളുക. അതായത് നമ്മുടെ ഇഞ്ചിയുടെ വെള്ളമൊക്കെ വറ്റി നല്ല മൊരിഞ്ഞ് കിട്ടണം. അപ്പം നമ്മൾ ഈ ഇളക്കി കൊടുക്കുന്ന സമയത്ത് തന്നെ കുറച്ച് ഉപ്പ്, അതായത് നമ്മുടെ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അന്നേരം ആകുമ്പോൾ നമുക്ക് ഇഞ്ചി ഒന്ന് പെട്ടെന്ന് വെന്ത് കിട്ടാനും അതുപോലെ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞു പോകാനൊക്കെ ആയിട്ട് നമുക്ക് സഹായകമാകും കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് തുടരെ തുടരെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഇഞ്ചി കണ്ടോ, നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ മൂപ്പത്തി നമുക്ക് കിട്ടണം. അത് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വേണം ചെയ്യാനായിട്ടില്ലേ. പെട്ടെന്ന് അങ്ങോട്ടിട്ട് എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് നോക്കി നിൽക്കല്ലേ, അപ്പോൾ ഇത്തിരി സമയം എടുക്കും, എന്നാലും സാരമില്ല, നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. അപ്പോൾ ഇഞ്ചിയൊക്കെ നമ്മളെല്ലാം മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിനെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിനൊന്ന് മൂപ്പിച്ചെടുത്തുകൊണ്ട് നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് കൊടുക്കാം. ഞാനൊരു അര ടേബിൾ സ്പൂൺ മിച്ചം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് കാശ്മീരി പൊടിയും മറ്റേ നമ്മുടെ സാധാ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഒരുമിച്ചായതുകൊണ്ടാണ് ഇത്ര ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തോളുക. ഇനി നമുക്ക് ഒരു നാരങ്ങ വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. നമ്മുടെ വാളംപുളി ഉണ്ടല്ലോ, അതിനെ ഒന്ന് നന്നായിട്ട് പിഴിഞ്ഞ് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തോളുക. ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇത്തിരി പൊക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ചട്ടി ചൂടായി കിടക്കുന്നതുകൊണ്ട് നമ്മുടെ കൈ പൊള്ളാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ പുളിവെള്ളം നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്ത് അതിനെ നമുക്ക് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതുവരെ നമുക്കൊന്ന് ചെറുതായിട്ട് ഇളക്കിയും കൂടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പുളി വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാനൊരു കുഞ്ഞു കപ്പിന് 3/4 കപ്പോളം ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തിക്ക് പാനിയല്ല കേട്ടോ, ലൂസായിട്ടുള്ള പാനിയാണേ. ഇനി തിക്ക് പാനിയാണെന്നുണ്ടെങ്കിൽ അതുപോലത്തെ കുഞ്ഞു കപ്പിന് നമുക്കൊരു അരക്കപ്പ് കഷ്ടിയൊക്കെ മതിയാവും കേട്ടോ. പിന്നെ മധുരത്തിനനുസരിച്ചാണ്. പിന്നെ ഈ പാനിയായിട്ടല്ല എന്നുണ്ടെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ നമുക്ക് ശർക്കര, നമ്മൾ ചിരകിയ ശർക്കര ഉണ്ടല്ലോ, അത് വേണേലും ഇട്ട് കൊടുക്കാം. അതൊക്കെ മധുരത്തിനനുസരിച്ച് അവരവരുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ അത്രയും പാനി ഒഴിച്ച് കൊടുത്തേച്ചത്. ഇതാ ശർക്കര പാനി വറ്റി ഏകദേശം ഈ ഒരു പരുവത്തിൽ വന്നപ്പോഴത്തേക്കും നമ്മളൊരു 1/4 ടീസ്പൂൺ നമ്മുടെ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതുകൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ആ സമയത്തെല്ലാം ലോ ഫ്ലെയിമിൽ വേണം ഇട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൂടെ അതെല്ലാം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു നുള്ളു കായപ്പൊടി, അത് ഓപ്ഷനിലാണ്, നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതിയാവും. കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒരുപാട് നേരം തിളപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ ഇഞ്ചിക്കറി, പുളി ഇഞ്ചി എന്നാണല്ലോ സാധാ എല്ലായിടത്തും പലയിടത്തും പല രീതിയിലാണ് പറയുന്നതല്ലേ. ഞങ്ങൾ ഇഞ്ചിക്കറി എന്നും പറയാറുണ്ട്, പുളി ഇഞ്ചി എന്നും പറയാറുണ്ട്. ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് അങ്ങ് കുറുകി പോയിട്ടുണ്ടെങ്കിൽ ഒട്ടി ഒട്ടിയിരിക്കും. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ഇലയിലൊക്കെ ഒഴിക്കുമ്പോൾ ഒഴുകി പോകത്തുമില്ല, തിക്കായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. അതങ്ങനെ ഇരിക്കട്ടെ. ഇനി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് വെണ്ടക്കായാണ് കേട്ടോ. അപ്പോൾ ഈ വെണ്ടക്കായ നമുക്കൊന്ന് നടുകനെ, അതായത് കുറുക്കി കുറുക്കി നമ്മൾ ഈ ഒരു പരുവത്തിൽ അരിഞ്ഞരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ചെറിയ നീളത്തിൽ വേണമെങ്കിൽ നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഒരു കടായി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ടേ. ഇനി അതിലേക്ക് നമ്മൾ നല്ല വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്നു കഴിയുമ്പോൾ ഒരു സ്വല്പം കടുക് ഇട്ട് കൊടുത്തോളൂ. ഒരു 1/4 ടീസ്പൂൺ കടുക് കേട്ടോ. അതൊന്ന് ഇട്ട് കൊടുത്താൽ ഒന്ന് പൊട്ടി വന്നോട്ടെ. അത് കഴിഞ്ഞ ശേഷം നമുക്ക് 2 വറ്റൽമുളകും ഇത്തിരി നല്ല കറിവേപ്പിലേക്ക് ഇട്ട് കൊടുത്ത് അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് ഇളക്കി ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുത്തോളുക. അതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ വെണ്ടയ്ക്ക ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമുക്കതിനെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ഈ ഒരു ഞുളുളുപ്പുണ്ടല്ലോ, അത് മൊത്തം പോകത്തൊന്നുമില്ല എത്രയെന്ന് വെച്ചാലും, എന്നാലും ചെറുതായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്താൽ അത്രയൊരു വാടലായി വരുമല്ലോ. അപ്പോൾ അതൊന്ന് വാടി വരുന്ന സമയത്ത് അതിനെ സൈഡിലേക്കൊന്ന് മാറ്റി വെച്ചിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒരു കുഞ്ഞ് സവോളയാണ് കേട്ടോ. കുഞ്ഞ് സവോളയായിരുന്നു. ആ ഒരു കുഞ്ഞു സവോള നമ്മളൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് എരിവിനനുസരിച്ച് പച്ചമുളകൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത്രയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനെ ചെറുതായിട്ടൊന്ന് ഒരു വാട്ടിയെടുത്തിട്ട് അതിനെ ഒരു സൈഡിലേക്കൊക്കെ നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് അതിനാവശ്യത്തേക്കുള്ള മസാലക്കൂട്ട് ഇട്ട് കൊടുക്കണം. അതൊന്ന് ചൂടാക്കി എടുക്കണം. അതായത് ആ പൊടികളെല്ലാം നമുക്കിപ്പോൾ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അതല്ലെങ്കിൽ ആദ്യം വേണമെങ്കിൽ നമുക്ക് മൂപ്പിച്ചെടുക്കാമായിരുന്നു. ഞാൻ അന്നേരം ഇപ്പോഴാണ് ഇന്ന് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി അത്രയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. മഞ്ഞപ്പൊടി 1/4 ടീസ്പൂണേ ഉള്ളൂ. മല്ലിപ്പൊടി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് അതിനെ ഒന്ന് ചൂടാക്കിയിട്ട് നമ്മുടെ വെണ്ടയ്ക്കയുടെ മിക്സ് എല്ലാം കൂടെ കൂട്ടി ഒന്ന് ഒപ്പം എടുക്കാം കേട്ടോ. അതിലെല്ലാം കൂടെ കൂട്ടി ആ പൊടികളെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. എന്നാലും അതിൻ്റെ ഞുളുളുപ്പൊന്നും മാറിയിട്ടില്ല, അത് മാറത്തില്ല, ഭയങ്കര പാടല്ലേ. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് തട്ടിപ്പൊത്തി മൂടി വെക്കാം. ഒരു 5-6 മിനിറ്റ് നമുക്കൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട, ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളൊന്നുകൂടെ നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്ന് ഇളക്കി കൊടുത്താലും മതിയാവും കേട്ടോ. ഇളക്കി കൊടുത്ത് കാരണം വെച്ചാൽ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മളൊന്ന് ചെറുതായിട്ട് അതിൻ്റെ പച്ചമണം എല്ലാം മാറിയതിന് ശേഷമല്ലേ നമ്മളെല്ലാം ചെയ്തത്, അതുകൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇട്ട് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ആവിവെള്ളം പോവുകയും അതിൻ്റെ ഞൊളിയൊളുപ്പൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് മാറി കിട്ടുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ വെണ്ടയ്ക്ക ഇവിടെ സെറ്റപ്പായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് സാധാ രീതിയിൽ തന്നെ. ഇതിൻ്റെ അതോടെ രണ്ട് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കൊടുത്താലും അടിപൊളിയാണ് കേട്ടോ. അതിന് നമുക്കുണ്ടല്ലോ അതിനകത്തുനിന്ന് കുറച്ചെടുത്ത് നമ്മൾക്കൊരു കുഞ്ഞു ബൗളിലേക്ക് മാറ്റിയെടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് സ്വല്പം തൈര് കൂടെ ഒഴിച്ചു കൊടുക്കാം. തൈര് കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്വല്പം ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അത് കറിയുടെ ഉപ്പിനനുസരിച്ചാണ്, അത് നോക്കിയിട്ട് ഇട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും അത് ഇളക്കി മിക്സായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഒരു സ്വല്പം തൈരിൻ്റെയും കൂടെ കുറവുണ്ടെന്ന് തോന്നി ഞാനൊരു സ്വല്പം കൂടെ ഇതിലേക്ക് തന്നെ ഒഴിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തോളുക. അതായത് ആ വെണ്ടയ്ക്ക എല്ലാം കൂടെ തൈരിനകത്ത് നല്ല രീതിയിലൊന്ന് പാകമായിട്ട് വരണം. അതുകൊണ്ട് തന്നെ അപ്പോൾ നമ്മൾ ഒരു സ്വല്പം തൈര് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇതിനെന്താണ് പേര് പറയുകയെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. വെണ്ടയ്ക്ക പച്ചടിന്നോ കിച്ചടിന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മളിതുപോലൊക്കെ തന്നെയാണല്ലോ ഉണ്ടാക്കുന്നത്, ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ മാത്രമല്ലേ ഉള്ളൂ. എന്നിരുന്നാൽ പോലും നല്ല ടേസ്റ്റാണ്, വലിയ മോശമൊന്നും പറയാൻ പറ്റത്തില്ല. അതുമല്ല Onam ത്തിന് വിഭവങ്ങളുടെ എണ്ണത്തിൽ കൂട്ടണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്ത് ഒപ്പിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അതുപോലെ നമ്മൾ ബീട്രൂട്ടൊക്കെ ചെയ്യുമ്പോഴും നമുക്കിതുപോലെയൊക്കെ ചെയ്ത് എടുക്കാവുന്ന കാര്യമേ ഉള്ളൂ കേട്ടോ. ബീട്രൂട്ട് മെഴുക്കുവരട്ടിയോ തോരനൊക്കെ വെക്കുന്ന സമയത്ത് നമുക്കിതുപോലെ തൈരൊക്കെ ഒഴിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാവും. അതുപോലെ ഇലയിലേക്ക് നോക്കുമ്പോൾ വിഭവങ്ങളുടെ എണ്ണം നല്ല രീതിയിൽ കൂട്ടി കിട്ടുകയും ചെയ്യും. അപ്പോൾ അതാ നമ്മുടെ വെണ്ടയ്ക്ക പച്ചടിന്നോ കിച്ചടിന്നോ ഒക്കെ പറയുന്ന സംഭവങ്ങളൊക്കെ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഒറ്റയടിക്ക് പറഞ്ഞ പോലെ തന്നെ 3 കൂട്ടം കറികൾ തേങ്ങയില്ലാതെ നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി, നമ്മുടെ ഇഞ്ചിപ്പുളിയും പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക കിച്ചടി പച്ചടി എന്നൊക്കെ പറയുന്ന സംഭവമൊക്കെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ചെയ്യാനായിട്ട് മറക്കണ്ട. അപ്പം എല്ലാവർക്കും ഈ Onam ത്തിന് ഇതുപോലെയുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കട്ടെ. ടാറ്റാ.